നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയെ പിന്തുണച്ച് വനിതാ സാംസ്കാരിക പ്രവർത്തകർ. മെമ്മറി കാർഡിലെ നിയമവിരുദ്ധ പരിശോധനയിൽ ശക്തമായ നിയമ നടപടി വേണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. വേലി തന്നെ വിളവ് തിന്നുന്ന സ്ഥിതിയാണ്. നീതിയുടെ പക്ഷത്ത് നിലകൊള്ളേണ്ടവർ പ്രതിക്കനുകൂലമായി നിൽക്കുന്നു. ഇവർ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്നത് ഗുരുതര കുറ്റകൃത്യമാണ്. കുറ്റവാളികൾക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തണമെന്നും വനിതാ സാംസ്കാരിക പ്രവർത്തകർ ആവശ്യപ്പെട്ടു. അതേസമയം നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധിച്ച കേസിൽ അതിജീവിതയ്ക്കെതിരെ എട്ടാം പ്രതി dileep നൽകിയ appeal ഹൈക്കോടതി അല്പസമയത്തിനകം പരിഗണിക്കും. ആർ റോഷിപാൽ നൽകും കൂടുതൽ വിവരങ്ങൾ. Good morning R Roshipal, എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട്? എന്തൊക്കെ ആവശ്യങ്ങൾ, എന്തൊക്കെ മറുപടികൾ ഇതിനകം കാണുന്നു?
Sujaya, ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹർജിയിൽ അല്പസമയം തന്നെ ഈ വെക്കേഷൻ ബെഞ്ച് ജസ്റ്റിസ് നാഗേഷിന്റെ ബെഞ്ച് പരിഗണിക്കുന്നു. അത് ഈ കേസിലെ നടിയാക്രമിച്ച കേസിലെ എട്ടാം പ്രതിയായ dileep ഇന്റെ ഒരു തടസ്സ ഹർജിയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അതിജീവിത ഈ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ടിന് ആധാരമായ മൊഴിപ്പകർപ്പുകൾ വേണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ തീർപ്പ് കൽപ്പിച്ചതാണ്. ആ ഹർജിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മൊഴിപ്പകർപ്പുകൾ എത്രയും പെട്ടെന്ന് അതിജീവിതക്ക് നൽകാനായിരുന്നു കെ ബാബു അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടത്. ആ ഉത്തരവിനെ ചോദ്യം ചെയ്ത് തടസ്സവാദവുമായി dileep എത്തുന്നു. dileep ഇന്റെ പ്രധാനപ്പെട്ട വാദം ഈ നടപടിക്രമങ്ങൾ തെറ്റാണ്, ഒരു കാരണവശാലും ഇതിന്റെ പകർപ്പ് നൽകാൻ പാടില്ല എന്ന നിലപാടിലേക്ക് എത്തുന്നു. പക്ഷേ അതിജീവിത ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, എന്ത് സാഹചര്യത്തിലാണ് ഈ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നിയമവിരുദ്ധമായി കണ്ടതുമായി ബന്ധപ്പെട്ട് അത് പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ dileep ഇന്റെ സാന്നിധ്യം എന്തിനാണ്? dileep ഇന് ഈ കേസുമായി ഒരു ബന്ധവുമില്ല. ഒന്ന്, ഈ മെമ്മറി കാർഡ് ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ dileep ഇനെതിരെയുള്ള പരാമർശങ്ങളില്ല. അത് ജുഡീഷ്യൽ ഓഫീസറും കോടതിയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്ന് നിയമവിരുദ്ധമായി പരിശോധിച്ചു എന്ന കണ്ടെത്തലുകളാണ് ഈ ജഡ്ജ് ഹണിയം വർഗീസിന്റെ അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. അങ്ങനെയെങ്കിൽ ഈ കേസിൽ എന്തിനാണ് dileep കക്ഷി ചേരുന്നത് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. മാത്രവുമല്ല, അത് അവകാശപ്പെട്ടതാണ് മൊഴിപ്പകർപ്പ്, അത് കോടതി തന്നെ അത് കണ്ടെത്തുകയും ഉത്തരവിടുകയും ചെയ്തു. പിന്നീട് എന്തിനാണ് ഇതിന് തടസ്സവാദം ഉന്നയിക്കുന്നത്? ഒന്ന്, ഈ മൊഴിപ്പകർപ്പ് ലഭിച്ചാൽ മാത്രമേ ഈ ഈ നാല് പേർ അവർ നൽകിയിട്ടുണ്ടോ കൃത്യമായ മൊഴി എന്ന് പരിശോധിക്കാൻ പറ്റൂ. ഈ മെമ്മറി കാർഡ് അന്വേഷണത്തിലെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങളൊക്കെ മൊഴിയായി ഈ കോടതി ജീവനക്കാരും ഒപ്പം ജഡ്ജിയും മജിസ്ട്രേറ്റും ഒക്കെ നൽകിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തണം അതിജീവിതക്ക്. അത് തുടർ നിയമ പോരാട്ടങ്ങൾക്ക് ഈ മൊഴിപ്പകർപ്പ് ആവശ്യമാണെന്ന നിലപാട് അതിജീവിത കോടതിയിൽ സ്വീകരിക്കും. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് അതുമായി ബന്ധപ്പെട്ട വാദം ഒരു ഭാഗത്ത് നടക്കും. മെയ് മുപ്പതിനാണ് അതിജീവിത സമർപ്പിച്ച ഈ കേസിന്റെ തുടർ കേസ്, അത് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നത്. ഏതായാലും ഇന്ന് അതിജീവിതയ്ക്ക് വേണ്ടി അഗർവാൾ ഉൾപ്പെടെയുള്ള സുപ്രീം കോടതിയിലെ പ്രധാനപ്പെട്ട മുതിർന്ന അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ വരുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് ഈ കേസിന്റെ വാദത്തിൽ ഭാഗമാവുക. സുജയ.
ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്. തടസ്സ ഹർജിയാണ് ഇന്ന് പ്രധാനപ്പെട്ടമായി ഇനിയിപ്പോൾ അറിയേണ്ട.